നമ്മളെല്ലാം അതും പോയി. Good morning. രാവിലെ തന്നെ ദേവൂട്ടിയുടെ കുറച്ച് അഭ്യാസങ്ങളൊക്കെ കണ്ടുകൊണ്ട് ഈ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇത് ഇന്നലെ രാത്രിയിൽ ദേവൂട്ടി കുറച്ച് എക്സസൈസും കാര്യങ്ങളൊക്കെ ആയിട്ട് നടന്ന വീഡിയോ ആണ് കേട്ടോ. അതും ഞാൻ ഇതിൻ്റെ ഇടയ്ക്കൊന്ന് കയറ്റിയെന്നേ ഉള്ളൂ. അപ്പോൾ അതേ എന്നത്തെയും പോലെ രാവിലത്തെ കലാപരിപാടിയിലാണ് ഞാൻ. കരണ്ടില്ല, അതുകൊണ്ട് ലൈറ്റിന് കുറവുണ്ട്. ദേവൂട്ടി വന്ന് എൻ്റെ ഒപ്പം ഇരുന്നിട്ടുണ്ട്. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് പുട്ടും ചിക്കൻ കറിയാണ് പ്ലാൻ ചെയ്യുന്നത്. അപ്പം ചിക്കൻ ഓൾറെഡി ഞാൻ കുക്കറിൽ വെച്ച് കഴിഞ്ഞു. ഇപ്പോൾ പുട്ടിനുള്ള തേങ്ങ ചിരകിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് അയ്യോ വീഡിയോ എടുക്കാൻ മറന്നല്ലോ എന്ന് ഓടി ഫോൺ എടുത്തിട്ട് വന്നതാണ്. അപ്പോൾ ചേ തേങ്ങയൊക്കെ ചിരകിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ സിമ്പിൾ റെസിപ്പിയാണ്. എനിക്ക് എന്നെ സംബന്ധിച്ച് പുട്ടും ചിക്കനും ഒക്കെ കുറച്ച് സിമ്പിൾ പരിപാടിയാണ്. ചിക്കന് ചിക്കൻ കറി വെക്കുക എന്നൊക്കെ പറഞ്ഞാൽ ഇപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു സംഭവമായിട്ട് മാറി. ആദ്യമൊക്കെ ഭയങ്കര ടെൻഷനായിരുന്നു. ചിക്കൻ കറി എന്നൊക്കെ പറയുമ്പോൾ വലിയ എന്തോ സംഭവം പോലെയായിരുന്നു. പക്ഷേ ഇപ്പോൾ സിമ്പിളാണ് കേട്ടോ. ദേ ഞാൻ പാല് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ പുട്ടിനുള്ള മാവ് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊരു സ്പെഷ്യൽ മാവാണ്. നല്ല സോഫ്റ്റ് പുട്ട് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാം. അപ്പം ഞാൻ ഗോതമ്പ് പൊടി വെച്ചിട്ടാണ് ഇന്ന് പുട്ട്, ഗോതമ്പ് പൊടിയും അരിപ്പൊടിയും കൂടെ മിക്സ് ചെയ്തിട്ടുള്ള പുട്ടാണ് കേട്ടോ. അപ്പം ഞാൻ ഒന്ന് പൊടിച്ചെടുക്കുകയാണ് മിക്സിയിലിട്ട്. പൊടിച്ചെടുത്ത് കഴിയുമ്പോൾ നല്ല അടിപൊളി പൊടി, നല്ല പൊടി പൊടി പോലെ വരും. അല്ലെങ്കിൽ ഇടയ്ക്ക് കട്ട പിടിച്ച് കിടക്കുമല്ലോ. അപ്പോൾ അതൊന്ന് മാറി കിട്ടാൻ വേണ്ടി ഞാൻ മിക്സിയിലൊന്നിട്ട് പൊടിച്ചെടുത്തു. ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്തതേ ഉള്ളൂ. അപ്പം നല്ല അടിപൊളിയായിട്ടുള്ള പുട്ടുപൊടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ പുട്ടിനുള്ള മാവും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പാലിത് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ പാല് കുടിക്കുന്നതെന്ന് പറഞ്ഞാൽ സോനുവും ദേവുട്ടിയും മാത്രമാണ്. ഞാൻ പാല് കുടിക്കാറില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ ചിക്കൻ കറിയൊക്കെ ദേ ആയി വന്നിട്ടുണ്ട്. പെട്ടെന്ന് ഒരു പെട്ടെന്ന് അങ്ങനെ നമുക്കൊരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയെടുക്കാം. രാവിലെ ഞാൻ എപ്പോഴും പെട്ടെന്ന് തന്നെയാണ് സംഭവങ്ങളൊക്കെ റെഡിയാക്കാൻ നോക്കുന്നത്. കാരണം സോനുവിന് ഓഫീസിൽ പോകണം, പിന്നെ ദേവൂട്ടിയുടെ കാര്യം നോക്കണം എന്നുള്ളത് കൊണ്ട് ഒട്ടും ലാഗാക്കാതെ പെട്ടെന്ന് അങ്ങനെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാമെന്നാണ് ഞാൻ എപ്പോഴും ചിന്തിക്കാറ്.
അപ്പം ഇനി ദേവൂട്ടിക്ക് ഫുഡ് കൊടുക്കണം. സോനുവിന് ഓൾറെഡി കൊടുത്ത് സോനു കഴിച്ചു, ഓഫീസിലും പോയി. എൻ്റെ രാവിലത്തെ കലാപരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. എല്ലാം വളരെ പെട്ടെന്നായിരുന്നു കേട്ടോ. നമ്മുടെ ചിക്കൻ കറി ഇനിയിപ്പോൾ ഉച്ചയ്ക്കത്തേക്ക് ചിക്കൻ കറി ഉള്ളതുകൊണ്ട് എന്തെങ്കിലും ഒരു സൈഡ് ഡിഷ് ഒപ്പിച്ചാൽ മതി. അപ്പോൾ അതൊരു പ്രശ്നമില്ല. അപ്പം നമ്മുടെ രാവിലത്തെ കലാപരിപാടിയൊക്കെ കഴിഞ്ഞു. അപ്പം ഇതിൻ്റെ വൈൻഡപ്പ് എടുക്കാനുള്ള ടൈം എനിക്ക് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഈ ഒരു സംഭവം വെച്ചിട്ട് നിങ്ങളൊന്ന് അഡ്ജസ്റ്റ് ചെയ്യുക. എപ്പോഴും പറയുന്ന പോലെ തന്നെ വീഡിയോ ഇഷ്ടമായാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണാം. So thank you for watching. Bye.